കനത്ത മഴയെ തുടർന്നാണ് നടപ്പാതയുടെ ഭാഗമായി ഉണ്ടായിരുന്ന കോൺക്രീറ്റ് സ്ലാബുകൾ തകർന്നത് ഇതോടെ മൂന്നാർ ലക്ഷം നഗറിലേക്കുള്ള യാത്രാക്ലേശവും വർദ്ധിച്ചു മുപ്പതോളം വീടുകളിലേക്കുള്ള ഏക വഴിയിൽ സ്ഥാപിച്ചിരുന്ന സ്ലാബുകളാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ തകർന്നത് ഇതോടെ പ്രായമായവരും രോഗികളും കുട്ടികളുമൊക്കെ യാത്രയ്ക്കായി പ്രയാസം അനുഭവിക്കുകയാണ് മൂന്നാം ലക്ഷം എം ജി കളനിക്ക് പോകൂടി എന്താ പകുതിയിലെ ഇത് മുപ്പത് വീട് ഇതിന്റെ പകുതിയിൽ മുപ്പത് കുടുംബങ്ങൾക്ക് മുപ്പതാം തീയതി അടിച്ച കനത്ത മലനാള് നടപാത പൂർണ്ണമാകർന്ന് സംരക്ഷണിപ്പിച്ച് ഇടിഞ്ഞ് കീഴിലുള്ള വീട്ടുകളിലെ വെളിതിരിച്ച് നടപ്പാത വഴിയുള്ള യാത്ര ക്ലേശകരമായതോടെ ഏറെ ദൂരം ചുറ്റി സഞ്ചരിച്ചാണ് ഇവിടെ താമസിക്കുന്നവർ പ്രധാന റോഡിലെത്തുന്നത് നടപ്പാതയോട് ചേർന്നുള്ള മൺതിട്ടയും ഇടിച്ചിൽ ഭീഷണി നേരിടുന്നുണ്ട് മൺതിട്ട കൂടുതലായി താഴേക്ക് പതിച്ചാൽ സമീപവാസിയുടെ വീടിനും കേടുപാടുകൾ സംഭവിക്കും വിഷയത്തിൽ അടിയന്തര പ്രശ്നപരിഹാരം വേണമെന്നാണ് ആവശ്യം മൂന്നാർ ലക്ഷം നഗറിൽ ഈ മഴക്കാലത്ത് തന്നെ മണ്ണിടിച്ചിലുണ്ടായി ഒരാൾ മരണപ്പെട്ടിരുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി